നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലോക രാജ്യങ്ങളിൽ വിശുദ്ധ ഖുർആന്റെ പ്രചരണത്തിനായി വളരെയേറെ പരിശ്രമിച്ച മഹാനായ പണ്ഡിതനായിരുന്നു പറവണ്ണ സ്വദേശി ഡോക്ടർ ബഷീർ അഹമ്മദ് മുഹിയുദ്ദീൻ അസ്ഹരി എന്ന് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. പറവണ്ണ ഇനായത്ത് കൺവെൻഷൻ സെന്ററിൽ ഡോക്ടർ അഹമ്മദ് മുഹിയുദ്ദീൻ അസ്ഹരി അനുസ്മരണ സമ്മേളനവും ഫൗണ്ടേഷൻ പ്രഖ്യാപനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഏഷ്യൻ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ എന്നിങ്ങനെ ലോക വ്യാപകമായി ഖുർആൻ പ്രചരണത്തിനു വേണ്ടി മഹത്തായ സേവനങ്ങൾ ചെയ്ത വ്യക്തിത്വമായിരുന്നു ഡോക്ടർ ബഷീർ അഹമ്മദ് മുഹിയുദ്ദീൻ അസ്ഹരി. തന്റെ ജീവിതം തന്നെ വിശുദ്ധ ഖുർആന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി അദ്ദേഹം ഉഴിഞ്ഞുവെച്ചുവെന്ന് പാണക്കാട് അബ്ബാസ് അലി തങ്ങൾ പറഞ്ഞു. ജനങ്ങൾക്കിടയിൽ വിശുദ്ധ ഖുർആൻ സന്ദേശങ്ങൾ വ്യാപകമായി പ്രചരിക്കണം എന്നായിരുന്നു ബഷീർ മുഹിയുദ്ദീന്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് അദ്ദേഹം പരിശ്രമിച്ചിരുന്നത്. വിവിധ രാജ്യങ്ങളിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളും നടത്തുന്നതിലും ബഷീർ മുഹിയുദ്ദീൻ അങ്ങേയറ്റം ശ്രദ്ധിച്ചിരുന്നു. ഇദ്ദേഹത്തെ പോലുള്ള പണ്ഡിതന്മാരെയാണ് ഈ കാലം തേടുന്നത്. ഇന്ന് ലോകത്ത് കാണുന്ന അശാന്തിക്കും ദുരിതങ്ങൾക്കും കാരണം ജനങ്ങൾ വിശുദ്ധ ഖുർആനിൽ നിന്നും അകന്നതാണ്. മാനവരാശി ഖുർആനിലേക്ക് മടങ്ങിയാൽ ലോകത്തിലെ എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അവസാനിക്കുമെന്നും അബ്ബാസ് അലി തങ്ങൾ പറഞ്ഞു.
മൊഹിദ്ദീൻ ആലുവായി തുടങ്ങിയ മഹാപണ്ഡിതന്മാരും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അൽ അസ്ഹറിൽ ഒരുമിച്ചുണ്ടായിരുന്നവരാണ്. നമുക്കറിയാം, സൗദിയിലെ ദാറുൽ ഇഫ്തയിൽ യൂണിവേഴ്സിറ്റി അദ്ദേഹത്തെ ആഫ്രിക്കയുടെ ചുമതലയേൽപ്പിക്കുകയും അവിടുത്തെ ദഅവത്തിനായി നേതൃത്വം നൽകുവാൻ അങ്ങനെ ഏതാണ്ട് പതിറ്റാണ്ടുകൾ ആഫ്രിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക ദഅവത്തിനും അതുപോലെ തന്നെ മതഭൗതിക വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ തന്നെ വലിയ സേവനം ചെയ്യുവാൻ അദ്ദേഹത്തിന് സാധിക്കുകയുണ്ടായി.
സ്വാഗത സംഘം ചെയർമാൻ കെ പി അബ്ദുൽ ഗഫാർ അധ്യക്ഷത വഹിച്ചു. വി എച്ച് അലിയാർ ഖാസിമി മുഖ്യ പ്രഭാഷണം നടത്തി. കുറുക്കോളി മൊയ്തീൻ എം എൽ എ മുഖ്യാതിഥിയായിരുന്നു.
നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഒരു മഹൽ വ്യക്തിത്വത്തെ അനുസ്മരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വിയോഗത്തിന്റെ രണ്ടാം പതിറ്റാണ്ട് പൂർത്തിയാകുന്ന ഈ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയും ഇതിന്റെ സംഘാടക സമിതിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഈ ഒരു വലിയ മനുഷ്യനെ മനസ്സിലാക്കാൻ നമ്മുടെ നാടിന് പോലും കഴിഞ്ഞിട്ടില്ല.
Doctor Abdurahman Adarssery, A P Nizam, K K Hydros, C P Basid Hudawi, C S Ibrahimkutty, V S Syed Muhammad I R S, K P O Rahmathulla, P V Basheer, advocate Nasarulla, Maharsha Kalarikkal, Rahmathulla Darussalam, V M Mustafa, P V Anwar, Kaja Muhiyuddin, K P Thahir എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.